പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് തന്നെ ഒരു കട്ടൻ കാപ്പിയിലാണ് കേട്ടോ തുടങ്ങിയത്. ഇന്നത്തെ നമ്മുടെ രാവിലത്തെ കാപ്പി എന്ന് പറയുന്നത് കപ്പയും മീൻകറിയുണ്ട്, പിന്നെ പോത്തുകറി വെക്കുന്നുണ്ട്. കപ്പ അടുപ്പത്ത് വെച്ച് തിളച്ച നേരം കൊണ്ട് നമുക്ക് ചോറ് വേഗം വേവിക്കാൻ വെക്കണം. കാരണം നമുക്കിന്ന് ഒരു വഴിക്ക് പോകാനുണ്ട്. അത് ഏത് വഴിക്കാണ്, അതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് ഞാൻ കുറച്ച് കഴിഞ്ഞല്ല ലാസ്റ്റ് ഭാഗത്ത് പറയാം കേട്ടോ. രണ്ട് മക്കൾസും എണീറ്റിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എണീറ്റ് വന്നതേ ചോറിനും കാപ്പിക്കുള്ള പരിപാടി ചെയ്തു. ബാക്കി പാത്രങ്ങളൊക്കെ കഴുകി വെക്കാൻ വേണ്ടിയിട്ട് വേഗം പരിപാടിയൊക്കെ തുടങ്ങി കേട്ടോ. അപ്പോഴാണ് ഓർത്തത് മോട്ടർ അടിച്ചില്ല. കാരണം മോട്ടറിന് എന്നും പപ്പായുടെ വായിൽ നിന്ന് ഞാൻ വഴക്ക് കേൾക്കാറുണ്ട്. വെള്ളം തീർന്നു കഴിയുമ്പോഴാണ് ഞാൻ അറിയാറ്. പിന്നെ കപ്പയൊക്കെ തിളച്ച നേരത്തിന് വേഗം കപ്പയ്ക്കൊക്കെ ഉപ്പൊക്കെ ഇട്ട് പിന്നെ അടുത്ത ലക്ഷ്യം അരിയിടുക എന്നുള്ളതാണ്. ഇത് റൈസ് കുക്കറിലാണ് കേട്ടോ ചോറ് വെക്കുന്നത്. നേരെ അടുപ്പത്ത് വെച്ച് വേവിക്കുകയല്ല ചെയ്യുന്നത്. ഇതാകുമ്പം പണി കുറച്ചും കൂടി എളുപ്പമുണ്ട്. ആ സമയം കൊണ്ട് കപ്പ വെന്തോ എന്നൊരു സംശയം തോന്നി വേഗം തന്നെ കപ്പയൊക്കെ എടുത്ത് കുത്തിയൊക്കെ നോക്കിയപ്പം കപ്പ അത്യാവശ്യം വെന്തിട്ടുണ്ടായിരുന്നു. കപ്പയൂറ്റി നേരെ നമ്മുടെ കറിക്കുള്ള പോത്തിനുള്ള പരിപാടീസൊക്കെ തുടങ്ങാൻ കേട്ടോ. അപ്പോഴത്തേക്കും കാശി എണീറ്റ് വന്നിട്ടുണ്ടായിരുന്നു. കാശി എണീറ്റ് വന്നതേ അമ്മേ ചായ എന്നുള്ള വിളിയായിട്ടാണ് കേട്ടോ വന്നത്. പിന്നെ എടുത്തു കൊടുത്തില്ലെങ്കിൽ അതാവും അടുത്ത വഴക്ക്. അപ്പോഴത്തേക്കും abhi ഓവനിൽ വെച്ച് വേഗം ഏത്തക്കായൊക്കെ പുഴുങ്ങി കൊടുത്തു. ഏത്തക്കായും കട്ടൻ കാപ്പിയും രാവിലെ കാശുവിനും മസ്റ്റാണ്. ഇങ്ങനെ എണീക്കുന്നതിന് മുന്നേ വേണം ഈ കലാപരിപാടീസൊക്കെ തീർത്ത് നമുക്ക് പറഞ്ഞ വഴിക്ക് പോകാൻ. അതുകൊണ്ട് നിലവിൽ വേറെ ആരും സഹായത്തിനില്ലാത്തത് കൊണ്ട് abhi തന്നെ എല്ലാ സഹായത്തിനും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഏത്തക്കായൊക്കെ മുറിച്ച് വെച്ച് കൊടുത്ത് കാശു ആസ്വദിച്ച് ഏത്തക്കായൊക്കെ ഇരുന്ന് കഴിച്ചു. ആ സമയം കുഞ്ഞിനുറക്കമായിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ ഇത്രയും കലാപരിപാടി ഇത്രയും രാവിലെ തീർന്നത്. അതായത് ഏകദേശം ഒരു 7 മണിക്കൊക്കെ മുന്നേ ഇത്രയും കലാപരിപാടി തീർന്നിട്ടുണ്ടായിരുന്നു. കാശുവിന് വാരി കൊടുക്കുന്നതാണ് ഇഷ്ടം, പക്ഷെ നടക്കത്തില്ലാത്തതുകൊണ്ട് ആശാൻ വാശിയൊന്നും പിടിച്ചില്ല. പിന്നെ നേരെ കറി വെക്കാനുള്ള അടുത്ത പരിപാടീസിലേക്ക് പോവുകയാണ്. നമ്മൾ കുക്കറിനകത്താണ് ഇന്ന് പോത്ത് കറി വെക്കുന്നത്. ഇന്നെന്നല്ല എന്നും തന്നെ അങ്ങനെയാണ് കേട്ടോ. അടുപ്പത്ത് വെക്കാറ് പൊതുവേ കുറവാണ്. അതിനുവേണ്ടി കുറച്ച് തേങ്ങാക്കൊത്തും ഇഞ്ചി വെളുത്തുള്ളി കുറച്ച് സവാളയും കൂടി ഇട്ട് നമ്മൾ ഇതെല്ലാം നന്നായിട്ട് മൂപ്പിച്ചെടുത്ത് അതിലേക്ക് നമ്മൾ ആവശ്യമുള്ള മസാല ഇട്ട് പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്ത് അതിലേക്ക് നമ്മൾ നേരെ ഇറച്ചിയിട്ട് 3 വിസിലടുപ്പിച്ചെടുത്ത് വേവിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇതാകുമ്പോൾ എളുപ്പ പരിപാടിയാണ്. അധികം നേരത്തെ കറിക്ക് വേണ്ടിയിട്ട് എന്ന് പറഞ്ഞുകൊണ്ട് അധികം സമയമൊന്നും പോവില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, പിള്ളേർ കുഞ്ഞിനെ കാശുവിനെ ഒരുക്കി സ്കൂളിൽ വിടണം, കുഞ്ഞിൻ്റെ കാര്യങ്ങൾ നടക്കണം, എല്ലാവർക്കും കഴിക്കണം, അടുത്ത വഴിക്ക് പോകണം. കാരണം പോകാനുള്ള വഴിയെന്ന് പറയുന്നത് അത്ര ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടേതല്ലാത്ത കാരണത്താൽ നമ്മൾ ജീവിതത്തിൽ തോറ്റു പോകേണ്ടി വരുന്ന പല അവസ്ഥകളുണ്ടല്ലോ. അങ്ങനെ ഒരു അവസ്ഥയെ കൂടിയാണ് കേട്ടോ ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അത് നമ്മൾ ഏറ്റവും വിശ്വസിച്ച ആൾക്കാരാൽ നമ്മൾ ചതിക്കപ്പെടുമ്പോൾ നമുക്ക് ഒന്നും ചെയ്യാനില്ലാത്തൊരു നിസ്സഹായാവസ്ഥയുണ്ട്. എന്തായാലും കറി വെച്ചുകൊണ്ടിരുന്ന സമയം കൊണ്ട് കുഞ്ഞിനെ എണീറ്റിട്ടുണ്ടായിരുന്നു. പിന്നെ abhi പോയി അവനെ എടുത്തോണ്ട് വന്നു. എഴുന്നേറ്റാൽ കണ്ണ് തുറന്നാൽ അപ്പത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ കാർച്ചയാണ്. പിന്നെ നേരെ എടുത്തോണ്ടൊക്കെ നടന്ന് സെറ്റാക്കിയാൽ മാത്രമേ അവൻ്റെ കാർച്ച മാറുള്ളൂ. പെരയ്ക്കകത്തിരുന്നാൽ ഒന്നും കൂടി കാറും. പിന്നെ എടുത്ത് കുറേ നേരം പുറത്തുകൂടിയൊക്കെ കൊണ്ട് നടന്ന സമയം കൊണ്ട് കാശുവിന് കുറച്ച് ഹോംവർക്കൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ abhi ചെയ്യിപ്പിച്ചു. ആ കൂടെ തന്നെ തുണിയൊക്കെ എടുത്ത് ഉണങ്ങാനിടാനുണ്ടായിരുന്നു. അതും എടുത്ത് എല്ലാം സെറ്റ് ചെയ്ത് abhi തന്നെ എല്ലാത്തിനും സഹായത്തിന് കൂടെ ഉണ്ടായിരുന്നു കേട്ടോ.
ആ സമയം കൊണ്ട് കുക്കുവിനെ കൊണ്ട് നമ്മൾ കട്ടിലേ കൊണ്ട് കിടത്തി. ഇനി മുറിയൊക്കെ ആകെ അലങ്കോലമാണ്. ഇതെല്ലാം ഒന്ന് സെറ്റാക്കണം. അലങ്കോലം എന്ന് വെച്ചാൽ ഭയങ്കര അലങ്കോലമൊന്നും അല്ല കേട്ടോ, എന്നാലും കിടക്കപ്പായൊക്കെ ഒന്ന് വിരിച്ച് പുതപ്പൊക്കെ ഒന്ന് മടക്കി വെക്കേണ്ട കാര്യം മാത്രമേ ഉള്ളൂ. കുഞ്ഞിനെ കിടത്തിക്കൊണ്ട് തന്നെ ആ കാര്യങ്ങളൊക്കെ വേഗം തന്നെ ചെയ്തു തീർത്തു. അപ്പോഴേക്കും abhi വന്ന് പറഞ്ഞു, എന്തു എല്ലാ പണിയും തീർത്തിട്ട് പോകാൻ നിന്ന സമയം പോവുകയെ, അതുകൊണ്ട് വേഗം ആയിക്കോട്ടെ, അത്യാവശ്യം കഴിക്കാനുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് പോയിട്ട് വന്നിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞു. പിന്നെ എന്തായാലും ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യാണ്ട് പോയി കഴിഞ്ഞാൽ വന്നു കഴിഞ്ഞാൽ അതിലും വലിയ പണിയാണ്. അതുകൊണ്ട് കുഞ്ഞിനെ സെറ്റാക്കിക്കൊണ്ട് തന്നെ വേഗം ഈ കലാപരിപാടീസൊക്കെ നടത്തി. ആ സമയത്തിന് കാശു അമ്മേ സൺഡേ മൺഡേ ഒന്ന് സ്പെല്ലിങ് പറഞ്ഞു തന്നേ അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാം ഈ കാര്യങ്ങളുടെ കൂട്ടത്തിൽ നടക്കണമായിരുന്നു. അതുകൊണ്ട് കാശുവിനെയും ഒന്ന് ഒരു സൈഡിൽ പറഞ്ഞു കൊടുത്ത് സെറ്റ് ചെയ്ത് വന്നു. ആ കൂട്ടത്തിൽ കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോന്ന് മുറ്റമൊക്കെ ഒന്ന് അടിച്ചു വാരാമെന്ന് വിചാരിച്ചു. രാവിലെ മുറ്റമൊക്കെ ഒന്ന് അടിച്ചു വാരിയില്ലെങ്കിൽ, രാവിലെ അടിച്ചു വാരാറ് പതിവൊന്നുമില്ല, എന്നാലും ഒരു 10-12 മണിക്കുള്ളിൽ അടിച്ചു വാരാറുണ്ട് കേട്ടോ. കാരണം ഇല്ലെങ്കിൽ ഒരു അസ്വസ്ഥതയാണ് പുറത്തേക്ക് നോക്കുമ്പോൾ, ഒരു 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 ആൾതാമസം ഇല്ലാത്തൊരു വീടിൻ്റെ ഫീലിങ്സ് തോന്നും. അതുകൊണ്ട് കുഞ്ഞിനെ എടുത്തുകൊണ്ട് തന്നെ വേഗം പോയി മുറ്റമൊക്കെ ഒന്ന് അടിച്ചു വാരി. കുറച്ച് പാടാണ്, എന്നാലും ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് വേഗം മുറ്റമൊക്കെ അടിച്ചു വാരി കുഞ്ഞിനെ കൊണ്ടുവന്ന് കാശുവിൻ്റെ അടുത്ത് കിടത്തി പെരയ്ക്കകമൊക്കെ അടിച്ചു വാരി മൊത്തത്തിലൊന്ന് വൃത്തിയാക്കി കേട്ടോ. ഈ അടിച്ചു വാരുന്ന കൂടെ കുഞ്ഞൻ വഴക്കുണ്ടാക്കുന്നുണ്ടോ എന്നാ പരിപാടിയും നോക്കണം. ആ കൂടെ കാശുവിൻ്റെ വഴക്ക്, അമ്മേ അത് പറഞ്ഞതാ, അതെടുത്തതാ, ഇതെടുത്തതാ, അങ്ങനെ മൊത്തത്തിലൊരു ബഹളമാണ് രാവിലെ. ഏതാണ്ടൊരു കുറച്ച് ദിവസം കൊണ്ടൊരു 10 മണി വരെ ഞാൻ എയറിലാണ് കേട്ടോ രാവിലെ. കാരണം കാശുവിനെ ഒരുക്കി വിടണം, കുഞ്ഞിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കണം. ഈ കലാപരിപാടീസൊക്കെ ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ഓർത്തത്, കർത്താവേ കാശുവിൻ്റെ പുസ്തകത്തിലെ ഹോംവർക്ക് വല്ലതും ചെയ്തിട്ടുണ്ടോ, ഒന്നും നോക്കിയില്ലല്ലോ എന്നും കരുതി ചെന്ന് നോക്കിയത്. ഭാഗ്യത്തിന് പുസ്തകത്തിലെ ഹോംവർക്കൊന്നും ഉണ്ടായിരുന്നില്ല, ബുക്കിലെ ഹോംവർക്കൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലേതോ ഒരെണ്ണം മാത്രം എന്തോ ഒരു ചെറിയ മിസ്റ്റേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ തിരുത്തി കൊടുക്കുകയും ചെയ്തു കേട്ടോ. അതിന് പറയാൻ നിന്ന് കഴിഞ്ഞാൽ അത് മൊത്തം മയപ്പിച്ച് വേണമെങ്കിൽ അവൻ എന്നെ കൊണ്ട് എഴുതിച്ചോണ്ട് പോകും. അതുകൊണ്ട് ഞാൻ തന്നെ മിണ്ടാണ്ട് നിന്ന് തിരുത്തി എല്ലാം ബാഗിനകത്ത് എടുത്ത് വെച്ച് കൊടുത്തു. ഈ പുസ്തകത്തിൻ്റെയും ബുക്കിൻ്റെയൊക്കെ അടുക്കിപ്പെറുക്കലൊക്കെ എൻ്റെ ഉത്തരവാദിത്വം, അവൻ്റെ ഉത്തരവാദിത്വം അല്ല എന്നുള്ള രീതിക്കാണ് കേട്ടോ പുള്ളി എന്ന് നടക്കാറ്. കാരണം പുസ്തകം ഇവിടെ ആണെങ്കിൽ ബുക്ക് അപ്പുറത്തായിരിക്കും. എല്ലാം കൂടെ ഒരുമിച്ച് ഒരിടത്ത് വൃത്തിയാക്കി വെക്കുന്ന കലാപരിപാടീസ് ഒന്നും തന്നെയില്ല. പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സങ്കടം, അമ്മ എന്നെ കൊണ്ട് പണിയെടുപ്പിക്കുമല്ലേ എന്ന് ചോദിക്കും. പിന്നെ കൂടുതലൊന്നും പറയാൻ നിന്നില്ല, എല്ലാം ബാഗിലെടുത്ത് വെച്ച് സെറ്റ് ചെയ്ത് കൊടുത്തു. കാരണം സ്കൂളിൽ പോകാനുള്ള സമയം ഏതാണ്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ആശുവിൻ്റെ കലാപരിപാടീസ് എല്ലാം ഒന്ന് ബാഗിലൊക്കെ അടുക്കി ഒതുക്കി സെറ്റ് ചെയ്ത് വെച്ച് കൊടുത്ത് ടേബിളെല്ലാം ഒന്ന് വൃത്തിയാക്കി തുടച്ചിട്ട് അപ്പോഴാണ് ഓർത്തത്, അയ്യോ കാശുവിന് സ്കൂളിലെ ഫുഡൊന്നും പറ്റത്തില്ല. ഫുഡല്ലാട്ടോ, കറികളൊന്നും പച്ചക്കറിയൊന്നും പുള്ളിക്ക് ഇഷ്ടപ്പെടത്തില്ല. മുട്ടയോ മീനോ ഇറച്ചിയോ എന്തെങ്കിലും ഇല്ലെന്നുണ്ടെങ്കിൽ വന്ന് കിടന്ന് വഴക്കുണ്ടാക്കും. അപ്പോഴാണ് ഓർത്തത് മുട്ടയാക്കിയില്ലല്ലോ എന്ന്. പിന്നെ വേഗം പോയി മുട്ടയൊക്കെ ആക്കി. അപ്പോഴത്തേക്ക് നമ്മുടെ കുക്കറിനകത്ത് വെച്ച് നമ്മുടെ പോത്ത് കറി സെറ്റായി വന്നിട്ടുണ്ടായിരുന്നു. അതൊന്ന് വറ്റിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും നമ്മൾ അടുപ്പത്ത് വെച്ചു. എന്നിട്ട് പോകാനുള്ള കലാപരിപാടീസൊക്കെ നോക്കാൻ കേട്ടോ. ഈ കാശുവിൻ്റെ കാര്യങ്ങളും വീട്ടിലെ കാര്യങ്ങളും ഇത്രയൊക്കെ സെറ്റ് ചെയ്ത് വന്നപ്പോഴത്തേക്കും വണ്ടി പോകുന്ന സമയം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കാശുവിൻ്റെ. പിന്നെ abhi തന്നെ കാശുവിൻ്റെ സ്കൂളിൽ കൊണ്ടുവിട്ടു. അപ്പോഴത്തേക്കും പോകാൻ വേണ്ടി ഞാനും റെഡിയാകാമെന്ന് വിചാരിച്ചു. കാരണം തിരിച്ചു വരുമ്പോഴത്തേക്കും ഏറെക്കുറെ എൻ്റെയും കുഞ്ഞിൻ്റെയും പരിപാടീസ് കഴിഞ്ഞില്ലെന്നുണ്ടെങ്കിൽ പോക്ക് നടക്കില്ല. പോക്ക് നടക്കാതിരിക്കാനും പറ്റില്ല, കാരണം അത്യാവശ്യമാണ്. പിന്നെ വേഗം തന്നെ ചത്ത് കിടന്നാലും ചമഞ്ഞ് കിടക്കണമെന്നാണല്ലോ പറയുന്നത്. അതുകൊണ്ട് തന്നെ വേഗം കുറച്ച് ക്രീമൊക്കെ ഇട്ട് പുരികമൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്ത് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് രാവിലെ എണീറ്റ പാടെയല്ല ചത്ത മുഖം പോലുള്ള സെറ്റപ്പൊക്കെ ഒന്ന് മാറ്റി ഒന്ന് സെറ്റായി വന്നു കേട്ടോ. അപ്പോഴത്തേക്കും കുഞ്ഞൻ്റെ വിളി സൈഡിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. എന്നാലും കുഞ്ഞിനെ സൈഡിലൊരു കളിപ്പാട്ടമൊക്കെ കൊടുത്ത് സെറ്റാക്കി അങ്ങനെ ഇരുത്തി. എന്നിട്ട് കുഞ്ഞിനെയും വേഗം റെഡിയാക്കി കേട്ടോ. അപ്പോഴത്തേക്കും abhi വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നേരെ വേഗം തന്നെ പോകാൻ വേണ്ടി റെഡി ആയിട്ടോ. ഇതാണ് എൻ്റെയും കുഞ്ഞിൻ്റെയും അവസാന, അതായത് ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. ഇന്നത്തെ പോക്കിന് എന്ന് പറയുന്നത് കാശുവിനെ സ്കൂളിൽ വിട്ടിട്ടുണ്ടെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു. ഞാനും അബിയും കുഞ്ഞിനും കൂടിയാണ് പോകുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് പോലീസ് സ്റ്റേഷനിലേക്കാണ്. കണ്ടില്ലേ, നമ്മുടെ കാരണം കൊണ്ടല്ലാതെ നമ്മുടെ ഒരു കുടുംബം നശിച്ചു പോവുക എന്നൊക്കെ പറയില്ലേ, ഏതാണ്ട് ആ ഒരു അവസ്ഥയിലൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. 11 മണിക്കാണ് ഞങ്ങളുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ വരാമെന്ന് പറഞ്ഞിരുന്നത്. അപ്പോൾ abhi ആദ്യം കയറി ചെന്നു. എന്ന് കഴിഞ്ഞപ്പോൾ പോലീസുകാർ പറഞ്ഞു നിങ്ങളുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ ഇന്ന് വരില്ല, നാളെ വരുള്ളൂ എന്ന്. അപ്പോൾ പിന്നെ അവിടുന്ന് തിരിച്ചിറങ്ങി നേരെ വീട്ടിൽ നിന്നൊന്നും കഴിക്കാണ്ടാണ് പോയത്. അതുകൊണ്ട് തന്നെ നേരെ ചെന്ന് ഒരു ഷേക്കും ഒരു മീറ്റ് റോളും കഴിച്ചു. abhi കഴിച്ചത് ഒരു കോഫിയും ഒരു പാൽബണ്ണുമായിരുന്നു എന്ന് തോന്നുന്നു കേട്ടോ. കഴിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും കുഞ്ഞൻ വീണ്ടും വഴക്കുണ്ടാക്കി. പിന്നെ നിന്നും ഇരുന്നും കിടന്നും എന്നൊക്കെ പറഞ്ഞതുപോലെ ഒരു വിധത്തിൽ അതൊന്ന് അകത്താക്കി. എന്നിട്ടും അവൻ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. അവൻ പുറത്ത് പോകണം, വണ്ടി കാണണം, ഇലകളും മരങ്ങളൊക്കെ കണ്ടിരിക്കണം, അതവൻ്റെ ഒരു ഹോബിയാണ്. അത് കണ്ടിരുന്നാൽ മാത്രമേ വഴക്കില്ലാണ്ടിരിക്കുള്ളൂ. ഇങ്ങനെ അകത്ത് കയറി ഇരിക്കുക എന്ന് പറയുന്ന ഒരു പരിപാടി അവന് ഇഷ്ടമല്ല. അവസാനം ഇതൊന്ന് തിന്നു തീർക്കണമല്ലോ, വയറ്റിലെന്തെങ്കിലും ഇടണമല്ലോ എന്ന് വിചാരിച്ച് abhi കുറച്ച് കോരി തന്നു. പിന്നെ അവിടുന്ന് നേരെ നമ്മൾ വീട്ടിലേക്ക് പോകുന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്ന. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ എന്തിനാണ് നമ്മൾ പോലീസ് സ്റ്റേഷനിൽ പോയതെന്ന് നമ്മുടെ വരും വീഡിയോസിൽ നമ്മൾ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.